കഞ്ഞിക്കുഴിയിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം. കഞ്ഞിക്കുഴി വാകച്ചുവട് ഭാഗത്ത് ചുരമ്പേൽ ശാരദ ശ്രീധരനാണ് രാവിലെ പുലിയെ കണ്ടതായി പറഞ്ഞത്. സമീപത്തു നിന്നും ഏതോ ജീവിയെ ആക്രമിച്ചതിന്റെ രക്തപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചിട്ടും സ്ഥലത്തെത്തിയില്ലെന്നും പരാതിയുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചകളായി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വാകച്ചുവട് ഭാഗത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നുണ്ട്. പല ദിവസങ്ങളിലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി പരിശോധന നടത്തിയെങ്കിലും പുലിയെന്ന് സംശയിക്കുന്ന ഒരു ജീവിയെയും കണ്ടെത്താനായില്ല. രാവിലെ വീണ്ടും പുലിയെ കണ്ടതായി പ്രദേശവാസി ചിറമ്പേൽ ശാരദ ശ്രീധരൻ പറഞ്ഞു.
ഇവിടെ നിന്ന് വെള്ളം കോരി ഇങ്ങനെ ബക്കറ്റിലേക്ക് ഒഴിച്ചുകൊണ്ടിരുന്നപ്പം പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് ചാടുമ്പോൾ തോന്നി. അപ്പം എടുത്ത് ചാടി വീണ് എന്നായിരിക്കും എന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കി അങ്ങനെ കപ്പളത്തിൻ്റെ ചുവട്ടിലായിട്ട് ആ ഭാഗത്തായിട്ട് ഇങ്ങനെ കണ്ടത്. കണ്ടിട്ട് ഇത് ഇവിടുന്ന് ചാടിയിട്ട് വീണ്ടും എടുത്ത് അങ്ങോട്ട് ഒന്നൂടെ ചാടി. എന്നിട്ടാ പാഞ്ഞ് ഓടി പോയത്. ശരം വിട്ട പോലെ ഓടി പോയത്. നല്ല ചെമ്പ് ചെമ്പ് കളറ്, നല്ല കളറ്.
എന്തോരം
ആ വലിപ്പമെന്ന് വെച്ചാൽ ഒരു വലിപ്പം കാണിച്ചാണ്ടല്ലോ.
എന്തോരം വലിപ്പമുണ്ട്?
പൊക്കം പറഞ്ഞാൽ ഇത്രയും വരും. ഇത്രയുണ്ട് പൊക്കം. നീളം നമ്മുടെ അവിടുന്ന് അത്ര അതിൻ്റെ അവിടുന്ന് ഇവിടം വരെ ഇത്രയും ഇങ്ങനെ വരും.
പ്രദേശത്തു നിന്നും ആക്രമിക്കപ്പെട്ട ഏതോ ജീവിയുടെ രക്തപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം രാവിലെ സംഭവം വനംവകുപ്പ് അധികൃതരെ അറിയിച്ചെങ്കിലും ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി വാഴക്കാല ആരോപിച്ചു.
അപ്പോൾ അവിടെ കുറേ മേഖലയിൽ ബ്ലഡ് കിടപ്പുണ്ട്. പുലിയെ കണ്ട രാവിലെ ഒരു ചേച്ചി വെള്ളം എടുത്തപ്പോൾ കണ്ടു. അവരെ വീട്ടിലിപ്പോൾ നമ്മൾ പോയി വീണ്ടും കാര്യങ്ങളെല്ലാം ചോദിച്ചു. എല്ലാവരും ഭയന്ന് വീടുകളിൽ ഉള്ളിലിരിക്കുന്ന ഒരു സ്ഥിതിയുള്ളപ്പോൾ ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്ന് ഭയങ്കര അനാസ്ഥയാണ് ഈ രംഗത്ത് നടക്കുന്നത്. തികച്ചും അനാസ്ഥയോടുകൂടി പ്രവർത്തിക്കുന്ന ഈ സാഹചര്യത്തിൽ വാർഡിൽ ഇനി എന്തെങ്കിലും ആപത്ത് ജനങ്ങളുടെ മേലുണ്ടായാൽ ഫോറസ്റ്റ് ഓഫീസർമാരെ ഈ മേഖലയിൽ കടന്നു വരാൻ അനുവദിക്കില്ലാത്ത രീതിയിലേക്ക് ജനങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ പ്രതിഷേധവുമായി ഈ ഞങ്ങൾ ഈ ഫോറസ്റ്റ് ഓഫീസിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയിലാണ്.
വീണ്ടും പുലിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. കുട്ടികൾ സ്കൂളിൽ പോകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നാട്ടുകാർക്ക് ആശങ്കയുണ്ട്. അടിയന്തരമായി ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.